പ്രത്യേകിച്ച് വേറെ പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇറങ്ങിയിരിക്കുകയാണ് വിഷ്ണു. അല്ല, പ്രത്യേകിച്ച് വേറെ പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇറങ്ങിയിരിക്കുകയാണ്. നാട് കാണിക്കാൻ വേണ്ടി ഇറങ്ങിയാണ് ഗൈസ്. ഒരു കൊറ്റി ഉണ്ടായിരുന്നു, അതവിടെ പാറിപ്പോയി.
ഇവിടെ ചാടം തരും.
എവിടുന്ന്
ഇവിടെ ചാടം തരും. ഇവിടുന്ന് ചാടാൻ പറ്റുമോ?
ചാടാൻ പറ്റുമോ വെച്ച് കഴിഞ്ഞാൽ അവിടെ വരമ്പുണ്ട്, അവിടെ വരമ്പുണ്ട്, അവിടെ പോവാ.
ഏ ഇല്ലടാ,
ഉണ്ടേ, കുറച്ചങ്ങോട്ട് പോയ ഒരു വരമ്പുണ്ട്. റീലെടുക്കാൻ ഇറങ്ങിയിരിക്കണ അല്ലേ? ഒരു റീലെടുത്തു, അതെന്തായാലും ഉടനെ അപ്ലോഡ് ചെയ്യും. ഒന്നുകൂടി എടുക്കണം, അതുടനെ അപ്ലോഡ് ചെയ്യാൻ പറ്റുമോ നോക്കണം. അങ്ങനെയൊക്കെയാണ് പദ്ധതികൾ. വഴിയില്ലാത്ത സ്ഥലങ്ങൾ കണ്ടു. മൈക്ക് എടുത്താൽ മതിയായിരുന്നു അല്ലേ? പിന്നെ ഇവിടെ കൂടുതൽ സൗണ്ടൊന്നും ഇല്ലാത്തതുകൊണ്ട് എൻ്റെ സൗണ്ട് കേൾക്കണുണ്ടാവും എന്ന് വിചാരിച്ചു.
സൗണ്ട് കേട്ടിട്ടുണ്ടാവും.
കൂടുതൽ സൗണ്ടൊന്നുമില്ലല്ലോ.
ഇതിന് നേരെ ആ ഒരു ഒരു ചാടൻ ചാടിയായിരുന്നു. നമ്മൾ മാത്രം ഫസ്റ്റ് ചാട്ടം ചാടി.
ഏ
ആ ഒരു ചാട്ടം ചാടിയായിരുന്നു.
അല്ല, ഇവിടെ ഒരു വരമ്പുണ്ട്. എന്നാൽ പിന്നെ ആ ചളിയിൽ ചവിട്ടി പോകണ്ടല്ലോ വിചാരിച്ചിട്ടാണ് വീഡിയോ എടുക്കേണ്ടതല്ലേ. അങ്ങനെ നടന്ന് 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 എത്തി. ആ വരമ്പെത്തി.
പറ്റി
ഇജ്ജ് മുന്നിൽ പോയിക്കോ, ഞാൻ കുണ്ട് ചടിയരെ പോയിട്ട്. അങ്ങനെ ഞങ്ങളെ പാടം പാടം കാണിച്ചതുണ്ടല്ലോ.
ഇപ്പൊ ഈ പലാകന് മഴ പെയ്തിക്കത്ര.
ആ അതങ്ങനെയാണ്, നമ്മളെന്തേലും ഇതിന് വരുമ്പോഴാക്കാരം മഴ ഉണ്ടാവുക.
എന്താ ഇവിടെ വള്ളടാ
ഇവിടെ ഇനി ഇതാ ഇടത്തോട്ടൊരു വരമ്പ്.
അവിടെ
ഒരു കാര്യം ചെയ്യാം, ഇവിടുന്ന് എടുക്കാം. ഇവിടുന്ന് ഏതെങ്കിലും ഈ വരമ്പത്ത് നിന്ന് ഇങ്ങോട്ട് തിരിഞ്ഞാൽ മതിയല്ലോ.
എവിടുന്ന്
ഈ വരമ്പത്ത് നിന്ന് ഇങ്ങോട്ട് തിരിഞ്ഞാൽ മതി വീട് എടുക്കാൻ.
ആ മല കിട്ടണ്ടേ?
ഏത് മല ഞാൻ അവിടുന്ന് ഇങ്ങോട്ട് എടുക്കാം, മല കിട്ടുമല്ലോ.
മല ഞാൻ ക്ലിയറുണ്ടോ?
നോക്കട്ടെ. ആദ്യമൊക്കെ പാടത്തുനിന്ന് ഇവിടുന്ന് പിടിക്കുമ്പോൾ ഇഷ്ടം പോലെ മീനൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ മീൻ പോയിട്ടൊരു ചേമ്പ് പോലും ഇല്ല ഇവിടെ അല്ലേ?
ഇപ്പൊ കുറവാടാ,
പണ്ടൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു, ഇപ്പോൾ ഒന്നും കാണാനില്ല.
മീനൊന്നും കാണാനില്ല.
കണ്ടോ ഗൈസ്, മീനൊന്നും കാണാനില്ല. നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്നറിയില്ല, പക്ഷെ മീനെ കാണാനില്ല. പണ്ടത്തെ പോലെ മീനൊന്നും കാണാനില്ല. എന്നാലും വെറുതെ ഇന്ന് ഫ്രീ ആയപ്പോൾ അങ്ങനെ ഇറങ്ങി. വിഷ്ണു ഫ്രീ ആയിട്ട് വെറുതെ ഇറങ്ങിയതെന്നല്ല, ഞങ്ങൾ റീൽ എടുക്കാൻ വേണ്ടി ഇറങ്ങിയാണ്. കുറച്ച് റീലൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
എന്താ ഇപ്പൊക്ക
എന്തായാലും ഉടനെ വരും.
ഇവിടെ ഒന്നും കാണില്ലടാ, മീനൊന്നും കാണില്ല.
ഞൊഞ്ഞൊന്നും കാണാനല്ലേ, അല്ലെങ്കിൽ അതിനെ പിടിക്കണേലും കാണിച്ചു തരാം. പ്രത്യേകിച്ച് വലിയ സാധനങ്ങളൊന്നുമില്ല. ഇതാ ഇത് നമ്മുടെ ചക്കം.
ഹായ്,
ഹായ് ഹലോ, ഞൊഞ്ഞൊന്നുമില്ല അല്ലേ?
ആ കൊച്ചി പോയില്ല. അല്ലാതെ കൊച്ചി കാണാം.
ആ വലിയൊരു കൊറ്റുണ്ടായിരുന്നു ഇവിടെ, അത് കാണിച്ചു തരാമായിരുന്നു. സാധാ മോഡലല്ല, വലിയൊരു കൊക്കിലൊരു സാധനം ഉണ്ടായിരുന്നു. അത് അതിനെ വേണമെന്നുണ്ടെങ്കിൽ കാണിച്ചു തരാമായിരുന്നു, പക്ഷെ അതപ്പം ഇതിന് പറന്നുപോയി.
അങ്ങനെ കുറച്ച് വളം കാണിച്ചതാ.
ആ അത് കെട്ടിയിട്ട് കാര്യമില്ല.
അതെ,
പക്ഷേ ഇവിടെ ചെയ്യാൻ പറ്റിയൊന്നുമില്ല. ഞാൻ വേണമെന്നുണ്ടെങ്കിൽ പാടമൊന്ന് കാണിച്ചു.
ഇതാണ് ഞങ്ങളുടെ പാടം. ഞങ്ങളത് നല്ല ഞങ്ങളിവിടെ വന്ന്
നമ്മളെ പാടം
ഞങ്ങളുടെ പാടം എന്നല്ല, ഞങ്ങളിവിടെ വന്നിരിക്കാറുണ്ട്. പണ്ട് ഞങ്ങളിവിടെ ഇരുന്ന് ഇരുന്നത് അങ്ങനെയാണ് ഉദ്ദേശിച്ചത്. അല്ല ഞങ്ങളെ പാടമെന്നല്ല, ഞങ്ങളെ പാടെന്നല്ല ഉദ്ദേശിച്ചത്.
ഞങ്ങളെ പാടല്ല അപ്പൊ ഞങ്ങളെ പാടല്ല.
ഞങ്ങളിവിടെ പണ്ട് ഇവിടെ വന്നിരിക്കാറുണ്ട്, അതാ ഉദ്ദേശിച്ചത്. പിന്നെ വെറുതെ നാടും ഇതൊക്കെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട് പ്രത്യേകിച്ച് വ്ലോഗ് എന്ന് പറയാൻ ഒന്നുമില്ല. വെറുതെ വെറുതെ ഇങ്ങോട്ട് ഇറങ്ങി അത്രേ ഉള്ളൂ. ഇപ്പോൾ കാണുന്നവർക്ക് തന്നെ ബോറടിക്കും. പക്ഷെ എന്നാലും പിന്നെ അവിടെ ഒരു പശു ഞങ്ങൾ നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. ഞങ്ങൾ പുതിയ ആളുകളായതുകൊണ്ടായിരിക്കും. പശുവിന് പുതിയ ആളുകൾ, ഞങ്ങൾ ഇവിടുത്തെ പുതിയ ആളുകളല്ല. ഓ എന്തോ തപ്പിക്കൊണ്ടിരിക്കുന്നുണ്ട് ചെക്കം. എന്തൊക്കെ കിട്ടും തോന്നുന്നുണ്ട്. എന്താണ്, എന്തായിരുന്നു എന്തായിരുന്നു
അതിനെ കിട്ടൂലടാ. എന്തൊക്കെ ചാടി എന്താ അറിയില്ല, കിട്ടൂല.
പോയോ? തമ്പിലേന് കൊടുക്കാനുള്ള ഫോട്ടോകളാണ്, തമ്പിലേന് കൊടുക്കാനുള്ള ഫോട്ടോകളാണ്.
നാല് റൗണ്ട് കൂടി വന്നാ ഈ പാണപ്പുല്ല് സ്വന്താക്കാം.
ആ ഇത് ഈ പാടത്തുനിന്ന് പാടത്തുനിന്ന് വെറുതെ ഓടി വന്നു കഴിഞ്ഞാൽ പുല്ല് ഗിവ് അവേ കൊടുക്കണം.
പിന്നെ പിന്നെ
വെറുതെ വെറുതെ ഒരു രസം കാര്യമൊക്കെ കേൾക്കരുത് വെറുതെ.
ഒപ്പം എന്നെ ഫോളോ ചെയ്യുക. ഏ
ആ ഒപ്പം നമ്മുടെ ജിഷ്ണുവിനെ ഫോളോ ചെയ്യുക, നെയ്മർ എന്നാണ് പേര്, അതിൽ ആളെ ഫോളോ ചെയ്യുക. അങ്ങനെയൊക്കെ വെറുതെ ഓരോന്ന് ഒരു ഒരു ഇതുമില്ല, എന്നാലും വെറുതെ വെറുതെ എന്തിലേക്ക് ഗൈസ്. അപ്പോൾ പാടത്ത് പ്രത്യേകിച്ച് ഞങ്ങൾക്ക് എടുക്കാൻ മാത്രം ഒന്നുമില്ല, വ്ലോഗ് എടുക്കാൻ മാത്രം ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ തിരികെ ഞങ്ങളെ ഗ്രൗണ്ടിലേക്ക് പോവുകയാണ്.
ഒന്നുമില്ല.
അപ്പോൾ ഗ്രൗണ്ട് ഒരു മീൻ പോലും ഇല്ല. അവിടെ നടന്നു നോക്കി, കുറച്ചെങ്ങാനും നടന്നു, പക്ഷേ മീൻ പോലും ഇല്ല. അതുകൊണ്ട് മീൻ ഇല്ലെങ്കിൽ പാടത്ത് ചെറിയ ചെറിയ പരലുകളെയൊക്കെ കാണിച്ചു തരാമായിരുന്നു. പക്ഷെ അതിന് മാത്രം മീനുകളും കാര്യങ്ങളൊന്നും ഇല്ല അവിടെ, പണ്ടത്തെ മാതിരിയൊന്നുമില്ല.
ഇതാണ് ഇതാണ് ചവിടിക്കുളം.
ചവിടിക്കുളം ഇതിലോ വെറുതെ.
ഇത് നല്ല കുണ്ടുണ്ട്. തള്ളി വിടണ തള്ളി വിട്ടലാ. ഇങ്ങനെയൊക്കെ തന്നെ അല്ലേ
എന്നാലും പറഞ്ഞ പോലെ ഗ്രൗണ്ട് കാണിച്ചു തരാം. ഗ്രൗണ്ടിലേക്ക് എത്തിയിട്ട് ഇനി ബാക്കി കാണാം.
നമ്മളെ പഴയ കളി
പണ്ട് ഞങ്ങളിവിടെ നിന്ന് ക്രിക്കറ്റ് കളിക്കുമ്പോൾ ഉണ്ടായിരുന്ന ബോളാണിത് അല്ലേ?
ബോളാണ് ഇതുണ്ടോ ഈ ബോള്. ഈ ബോൾ എത്ര കാലം കൊല്ലത്തെ പഴക്കമുണ്ട് അറിയോ? ഒരുപാട് കൊല്ലത്തെ പഴക്കമുള്ള ബോളാണ്. ഇത് വേണമെങ്കിൽ തരാം, അയ്യായിരം റുപ്യ എന്നാ ഈ സാധനം തരാം.
അയ്യായിരം രൂപ എടുത്ത് കഴിഞ്ഞാൽ ബോൾ തരാന്ന്. ഒരുപാട് കൊല്ലത്തെ വഴക്കല്ലത് അത്രേ.